സ്കൂൾ വിദ്യാർത്ഥി മുങ്ങി മരിക്കാനിടയായ kozhikode kuttichira യിൽ പ്രാദേശിക സഹകരണത്തോടെ സുരക്ഷയൊരുക്കും. കുളത്തിന് ചുറ്റും ലൈഫ് ബോകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. വൈദ്യുതീകരണത്തിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു. നീന്തൽ പരിശീലന സംവിധാനങ്ങളും സുരക്ഷിതമാക്കും.
kozhikode നഗരത്തിലെ അതിമനോഹരമായ ഇടമാണ് kuttichira. പക്ഷേ അതുപോലെ തന്നെ അപകടങ്ങളും പതിയിരിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഈ കുളം. kuttichira പൈതൃക കുളത്തിലെ മുങ്ങിമരണത്തെ തുടർന്നാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂൾ വിദ്യാർത്ഥി മുങ്ങി മരിച്ചിരുന്നു. സുരക്ഷാ സംവിധാനങ്ങളിലെ അപര്യാപ്തതയാണ് പല അപകടങ്ങൾക്കും ഇടയാക്കിയത്. പ്രാദേശിക സഹായത്തോടെ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.
നീന്താൻ അറിയുന്ന കുട്ടിയാണ് വിടാണ്ട് പോയത് എന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ദുഃഖം. അതൊരിക്കലും ഇനി സംഭവിക്കാൻ പാടില്ല. എല്ലാവരും നീന്തം പഠിക്കണം. നീന്തൽ അറിഞ്ഞുകൊണ്ട് ഈ കുളത്തിലിറങ്ങിയ ഒരാൾ പോലും ഇതിൽ മുങ്ങി താഴരുത്. മാത്രമല്ല, ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ ഈ സന്തോഷം കണ്ടിട്ട് ചാടിയൊരു കുട്ടിയും എന്ത് ചെയ്യണം? രക്ഷപ്പെട്ടു പോരാൻ സംവിധാനം എന്ന് വെച്ചാൽ ഇതിനെപ്പോഴും ഒരു കാവൽ ഭടന്മാർക്ക് ചുറ്റും ഉണ്ടാവണം. നമ്മുടെ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ആ പ്രദേശത്തെ ആൾക്കാരോടൊക്കെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇവിടെയുള്ള കുറച്ച് പ്രായമായ ആൾക്കാർ ഇതിൻ്റെ കാവൽക്കാരായി വയ്ക്കുകയും കുറ്റിച്ചിറക്കാരുടെ സ്വന്തമായിട്ടുള്ള ഈ ഒരു കുളം കുറ്റിച്ചിറക്കാർ തന്നെ കാത്തുരക്ഷിക്കുന്ന രീതിയിലേക്ക് വരണമെന്നാണ് മേയർ എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
യുവജന സംഘടന തെക്കേപ്പുറ യൂത്ത് 10 ലൈഫ് ബോയകൾ കുളത്തിന് ചുറ്റും സ്ഥാപിച്ചു.
സുരക്ഷാ സംവിധാനം കുളത്തിന് ചുറ്റും വെക്കണമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. ആ പ്രകാരം തെക്കേപ്പുറം യൂത്ത് വിങ് ബോയ ചലഞ്ച് നടത്തുകയും ആ ബോയ ചലഞ്ചിലൂടെ പ്രദേശത്തിലെ സംഘടനകളും നല്ല വ്യക്തികളും ബോയ ചലഞ്ചിലേക്ക് നമുക്ക് സംഭാവന തന്ന 10 ബോയകൾ, ഒരു ബോയക്ക് 2000 രൂപ വരുന്ന 10 ബോയകളാണ് നമ്മൾ കുളത്തിന് ചുറ്റും സ്ഥാപിച്ചത്. ഇനിയൊരു മുങ്ങിമരണം ഉണ്ടാകുമ്പോൾ ഏതൊരാൾക്കും കാണുന്ന ഒരാൾക്ക് ഈ ബോയ എറിഞ്ഞു കൊടുത്തിട്ട് അവരെ രക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ സംവിധാനം ചെയ്തത്.
രാവിലെ 7 മണിക്കൂടെ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് 11 മണി വരെ നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. വളരെ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. 16 വർഷമായി പദ്ധതി തുടങ്ങിയിട്ട് 10 പൈസ ഒരാളോട് വാങ്ങിക്കുന്നില്ല. കുട്ടികൾ ഫുള്ള് ഹാപ്പിയാണ്.
ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുളത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കും. നീന്തൽ പരിശീലനവും ഇവിടെ നൽകുന്നുണ്ട്. kuttichira എന്ന് പറയുന്നത് പൈതൃക സംരക്ഷിത മേഖലയാണ്. ഈ കുളത്തിൽ നിരവധി ആളുകൾ അപകടത്തിൽപ്പെടുന്നതും മുങ്ങി മരിക്കുന്നതും നിത്യസംഭവമായതോടെ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ യുവജന സംഘടനകളും. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.